pantheerankavu ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുൽ പി ഗോപാലിന്റെ സുഹൃത്ത് രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ചത് രാജേഷ് ആണെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കേസെടുത്ത് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ രാഹുൽ ജർമ്മനിയിലേക്ക് കടക്കുകയായിരുന്നു. നവവധുവിനെ ഭർതൃവീട്ടിൽ വെച്ച് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ കേസിലാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. ഗാർഹിക പീഡനക്കേസിൽ രാഹുലിന്റെ അമ്മ, സഹോദരി എന്നിവർക്ക് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഹാജരായി മൊഴി നൽകണമെന്നാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മർദ്ദനത്തിന് രാഹുലിനെ പ്രേരിപ്പിച്ചത് അമ്മയാണെന്ന് യുവതി ആരോപിച്ചിരുന്നു. പ്രതി വിദേശത്തേക്ക് കടന്നതായി സൂചന ലഭിച്ചതിന് പിന്നാലെ രാഹുൽ പി ഗോപാലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിരുന്നു. ഇതിനായി ഇന്റർപോളിന്റെ സഹായം തേടും. രാഹുലിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഐ ബിക്കും പോലീസ് കൈമാറിയിട്ടുണ്ട്. രാഹുലിന്റെ ഇന്ത്യയിലെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിട്ടുണ്ട്. ജർമ്മനിയിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറായ രാഹുലിന്റെ വിദേശത്തുള്ള ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പ്രതി രാഹുൽ രാജ്യം വിട്ടത് കേസ് ആദ്യം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ വീഴ്ച മൂലമാണെന്ന് പെൺകുട്ടിയുടെ പിതാവ് ആരോപിച്ചു. ആദ്യം അന്വേഷിച്ചവർ യഥാർത്ഥത്തിൽ പ്രതിയെ രക്ഷപ്പെടാൻ സാഹചര്യമൊരുക്കി നൽകുകയാണ് ചെയ്തത്. അന്ന് എഫ്ഐആർ ഇട്ട് അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ പ്രതി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. ഇത്രയും ക്രൂരമായ മർദ്ദനത്തിനിരയായ പെൺകുട്ടിയെ കണ്ടിട്ട് വിശദമായി ചോദ്യം ചെയ്യാൻ പോലും അന്നത്തെ സി ഐ ശ്രമിച്ചില്ല. ഇപ്പോഴത്തെ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും പ്രതീക്ഷയുണ്ടെന്നും യുവതിയുടെ പിതാവ് പറഞ്ഞു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.